Welcome to Jaza kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ബീഫ് കേക്കിന്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലേക്ക് പോകുന്ന മുന്നേ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോകാം. ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു പാത്രം വെക്കുക. അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്യണം ഇതുപോലെ. അതിലേക്ക് 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്തിട്ട് ഇളക്കുക. ഇനി 2 സവോള ചെറുതായി അരിഞ്ഞതാണിത്, അതും കൂടി ചേർക്കുക. ഉള്ളി നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഫില്ലിംഗ് ആയിട്ട് ബീഫാണ്, വേവിച്ചെടുത്ത ബീഫ് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. ഉള്ളിയിലേക്ക് കറിവേപ്പില ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. പിന്നെ ക്രഷ് ചെയ്ത് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇതിന്റെ മസാല ഇടുക. മഞ്ഞൾപ്പൊടി അര സ്പൂണ്, അര സ്പൂണ് ഗരം മസാലപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. നമ്മളെ ബീഫിന്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയുടെ ഒരു മിക്സും കൂടി ഉണ്ടാക്കാനുണ്ട്. അതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് 3 മുട്ട ഉടച്ച് പാരാം. ഞാൻ 3 സ്പൂണ് മൈദയും കൂടി ചേർക്കാം. അര കപ്പ് പാല് ചേർക്കാം. പശുവും പാലാണിത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഈ മിക്സ് ചേർക്കാം. അതിലേക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിയില ഇടുക. നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫിന്റെ മിക്സ് ഇതിലേക്ക് ചേർക്കാം. ഇട്ട് നന്നായി ഇളക്കാം. ഇനി നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഓയിൽ പരത്തിയിട്ട് ഈ ബാറ്റർ അതിലേക്ക് ഒഴിക്കുക.
ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു പഴയ പാൻ അടിയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അടിഭാഗം കരിയാതെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഇനി മൂടി ഇട്ടിട്ട് ഒരു 25-30 മിനിറ്റോളം വേവിച്ചെടുക്കുക. നമ്മൾ വെന്തിട്ടുണ്ട്. ഇത് വേറൊരു പാനിൽ ഓയിൽ പരത്തിയിട്ട് നമുക്ക് മുകളിലെ ഭാഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളെ beef cake ready ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.